Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery. Gifts, arts and craft items, hamper boxes, electric toy vehicle, educational items, travelling and school bags, trolley boxes, office stationery, photo frame നിർമ്മിച്ചു നൽകുന്നു. Pyari Bazar wholesale and retail, Pyari Junction, Vadakkanchery. മെയ് മൂന്ന് നാല് തീയതികളിലായി നടക്കുന്ന കുളപ്പുള്ളി ഫെസ്റ്റിന് തുടക്കമായി. Shoranur M L A P Mammikutty Kulappully ഫെസ്റ്റിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
പ്രേരണ നൽകുന്ന രീതിയിലുള്ള വ്യത്യസ്തങ്ങളായിട്ടുള്ള പരിപാടികളെ കോർത്തിണക്കിക്കൊണ്ടാണ് ഈ കലാമാമാങ്കം എന്ന് പറയാം, കലോത്സവം എന്ന് പറയാം, അതുപോലെ തന്നെ മഹോത്സവം എന്ന് പറയാം. എല്ലാത്തിൻ്റെയും അർത്ഥം ഒന്ന് തന്നെയാണ്. ലഹരിക്കെതിരായി നാട്ടിൽ വളരെ വ്യാപകവും വിപുലവുമായ പ്രചരണം നടത്താൻ, അങ്ങനെ പെട്ടെന്ന് വിധേയമാകുന്ന ചെറുപ്പക്കാരുകൾക്കിടയിൽ, യുവാക്കൾക്കിടയിൽ, കുട്ടികൾക്കിടയിൽ ഇത് ആപത്താണ്, ഇത് അപകടമാണ് എന്നവരെ ബോധ്യപ്പെടുത്താൻ നമുക്ക് ലഹരിയാകാം. ആ ലഹരി കളികളിലൂടെ നമുക്ക് പ്രകടിപ്പിക്കാം, കലയിലൂടെ നമുക്ക് പ്രകടിപ്പിക്കാം, സാംസ്കാരിക ഉത്സവത്തിലൂടെ നമുക്ക് പ്രവർത്തനം പ്രവർത്തിക്കാം, പ്രകടിപ്പിക്കാം. ഏത് മേഖലയിലാണോ നമ്മൾ താല്പര്യം കാണിക്കുന്നതെങ്കിൽ ആ താല്പര്യം കാണിക്കുന്ന മേഖല നമുക്ക് ശരിയാവണം.
ജനറൽ സെക്രട്ടറി കെ പി പ്രസാദ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ ഷൊർണൂർ നഗരസഭ ചെയർമാൻ എം കെ ജയപ്രകാശ് മുഖ്യാതിഥിയായി പങ്കെടുത്തു. Ward councillor T K Basheer, M R Murali എന്നിവർ മുഖ്യപ്രഭാഷണം നടത്തി. Treasurer C Akbar, T K Ashiq എന്നിവർ സന്നിഹിതരായിരുന്നു. ഫിറോസ് പറമ്പിൽ, പിന്നണി ഗായകൻ Mithun Suresh, ward councillor Sandhya, C P I M Shoranur local secretary Jaipal, Congress മണ്ഡലം president Vijayaprakash Shankar, T H Firoz Babu, P Ranjith, T Y Shihabuddin, C P Jayan, Thahir Shoranur, Noushad P Hamza, P Firoz, Saleem എന്നിവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. തുടർന്ന് ഫെസ്റ്റ് കമ്മിറ്റി ഭാരവാഹികൾ പി മമ്മിക്കുട്ടി എം എൽ എക്ക് ഉപഹാരം നൽകി. പ്രസിഡന്റ് എം സി ജലാൽ സന്നിഹിതനായിരുന്നു. തുടർന്ന് ഗാനമേളയും അരങ്ങേറി. V C V news, Shoranur.
You are watching V C V News.